മാർക്കോ ടു സിനിമയിൽ വില്ലൻ നമ്മുടെ ചിയാൻ വിക്രമോ? എന്താണ് ഈ കേൾക്കുന്നത്? അപ്പോൾ അതെന്താണെന്നതിനെ കുറിച്ചൊരു വീഡിയോ ആണ്. It's your Richu here, welcome back to my channel. അപ്പോൾ ഇന്നലെയും മിനിങ്ങാന്നുമായിട്ടായിരുന്നു നമ്മുടെ പ്രൊഡ്യൂസർ ഷെരീഫ് മുഹമ്മദ് ചിയാൻ വിക്രമിനെ കാണാൻ പോയി. അവർ തമ്മിൽ ഒരുമിച്ചിരിക്കുന്നൊരു ഫോട്ടോ എടുത്ത് സോഷ്യൽ മീഡിയ പോസ്റ്റ് ചെയ്യുന്നത്. അപ്പോൾ if you know you know എന്ന് പറഞ്ഞിട്ട് ഉണ്ണിമുകുന്ദൻ അത് ഷെയറും ചെയ്തൊരു കമൻറ്റ് വിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന്റെ ആദ്യം ഇത് കണ്ടപ്പോൾ എനിക്കൊന്നും കത്തിയില്ല, ഇതെന്താണ് സംഭവം എന്ന്. പക്ഷേ അത് കഴിഞ്ഞിട്ട് ന്യൂസ് ചാനലുകൾ, ഇപ്പോൾ ട്വൻറ്റി ഫോർ ന്യൂസ് പോലുള്ള ചാനലൊക്കെ റിപ്പോർട്ട് ചെയ്തപ്പോഴാണ് കാര്യം മനസ്സിലായത്. നമ്മുടെ മാർക്കോവിന്റെ രണ്ടാം ഭാഗമാണല്ലോ, മാർക്കോ നാല് ഭാഗങ്ങളായിട്ട് എടുക്കാനായിട്ടാണ് അവർ കൺഫേം ചെയ്തിരിക്കുന്നത്. അതിലെ രണ്ടാം ഭാഗത്തിന് വില്ലനായിട്ട് ചിയാൻ വിക്രമിനെ കൊണ്ടുവരുമെന്നാണ് ഇപ്പോൾ വരുന്ന ലേറ്റസ്റ്റ് കത്തിക്കുന്ന നമ്മുടെ ഓരോ റിപ്പോർട്ടുകൾ പറയുന്നത്. ചിയാൻ വിക്രമിനെ വില്ലനായിട്ട് കൊണ്ടുവന്ന മോനെ സാധനം കത്തുമെന്ന കാര്യത്തിൽ ഒരു ഒരു സംശയം കൂടിയില്ല. അതിൽ ചിയാൻ വിക്രമാണ് വില്ലനെങ്കിൽ ഏത് ലെവല് വയലൻസ് ആയിരിക്കും അവരിലെത്തി കൊടുക്കുന്നതെന്ന് നമുക്കിങ്ങനെ ആലോചിക്കാൻ കൂടെ പറ്റുന്നില്ല. അത് എല്ലാവരും അത് തന്നെയാണ് പറയുന്നത്, എന്തേരം വയലൻസ് ആണ് ചിയാൻ വിക്രമാണ് വില്ലനെങ്കിൽ. ഫൈറ്റിംഗ് ആണേലും അതൊരു ഒരു കിടിലം പടം തന്നെയായിരിക്കും ചിയാൻ വിക്രം തന്നെയാണ് വില്ലനായിട്ട് വരുന്നതെങ്കിൽ. ഏതൊക്കെയാലും പടത്തിൽ ഷൂട്ട് എന്നതിനെക്കുറിച്ച് അഭിപ്രായമൊന്നും അത് ആ ഭാഗത്തെപ്പറ്റി നമുക്ക് അറിഞ്ഞിട്ടേ ഇല്ല. ഇപ്പോൾ തൽക്കാലം ഈ ഒരു കാര്യം മാത്രമേ പുറത്തു വന്നിട്ടുള്ളൂ. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോ കാണാം. ബൈ.